നമസ്കാരം. pahalgam ആക്രമണത്തിനു ശേഷം ഇന്ത്യ പാകിസ്ഥാൻ പോര് വീണ്ടും സജീവമാകുകയാണ്. ഇരു രാജ്യങ്ങളുടെയും സൈനിക ശക്തിയെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങൾ മുറുകുമ്പോൾ ഇന്ത്യയുടെ ഏഴയലത്ത് പോലും പാകിസ്ഥാന്റെ സൈനിക ശക്തി എത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാജ്യങ്ങളുടെ സൈനിക ശക്തി വിലയിരുത്തുന്ന റേറ്റിംഗ് സംവിധാനമായ ഗ്ലോബൽ പവർ ഫയറിന്റെ കണക്കനുസരിച്ച് സൈനിക ശക്തിയിൽ ഇന്ത്യ നാലാം സ്ഥാനത്താണ്. പാകിസ്ഥാനാകട്ടെ ഒൻപതാം സ്ഥാനത്തു നിന്ന് പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. സാമ്പത്തിക ശക്തി കൊണ്ടും സൈനിക ശക്തി കൊണ്ടും മുന്നിലുള്ള രാജ്യങ്ങൾ പോലും ഏറ്റുമുട്ടാൻ മടിക്കുന്ന ഇന്ത്യയോട് ഏറ്റുമുട്ടിയാൽ പാകിസ്ഥാൻ എന്ന രാജ്യം നാമാവശേഷമാകും. മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഗ്രൗണ്ട് അറ്റാക്ക് മിസൈലുകളുള്ള റഫാൽ പോർ വിമാനങ്ങളും നിശബ്ദമായി ഏത് ഭൂപ്രദേശത്തും പറന്നിറങ്ങാൻ ശേഷിയുള്ള പ്രഡേറ്റർ ഡ്രോണുകളും അതിശക്തമായ കരസേനയുമൊക്കെ ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തിയാണ്. അതിർത്തി കടക്കാതെ തന്നെ ശത്രുക്കൾക്ക് തിരിച്ചടി നൽകാനുള്ള ശേഷിയും ഇന്ത്യക്കുണ്ട്. പതിനാല് ലക്ഷത്തിലധികം സജീവ സൈനികരും പതിനൊന്ന് ലക്ഷത്തിലധികം റിസർവ് സൈനികരും ഇതിനു പുറമെ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം അർദ്ധ സൈനികരും ഇന്ത്യക്കുണ്ട്. എന്നാൽ പാകിസ്ഥാനാകട്ടെ ഏഴ് ലക്ഷത്തോളം സജീവ സൈനികരും അഞ്ച് ലക്ഷത്തോളം അർദ്ധ സൈനികരുമാണുള്ളത്. അത്യാധുനിക ടി നയൻറ്റി ഭീഷ്മ, അർജുൻ ടാങ്കുകൾ ഉൾപ്പെടെ നാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ടാങ്കുകൾ ഇന്ത്യക്കുണ്ട്. പാകിസ്ഥാന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് ടാങ്കുകളാണുള്ളത്. പാകിസ്ഥാനേക്കാൾ മൂന്നിരട്ടി, അതായത് ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം കവചിത വാഹനങ്ങൾ ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധത്തിന്റെ പ്രധാന ശക്തി കരസേനയാണ്. ടാങ്കുകളും കവചിത വാഹനങ്ങളും പീരങ്കികളും റോക്കറ്റ് പ്രൊജക്ടറുകളും അടക്കം കരസേനയുടെ ആയുധ ശേഖരത്തിലുണ്ട്. ടാങ്കുകളുടെ എണ്ണത്തിൽ പാകിസ്ഥാനേക്കാൾ ഇരട്ടിയിലധികം ഇന്ത്യക്കുണ്ട്. തദ്ദേശീയമായ സാങ്കേതിക വിദ്യയും വിദേശ രാജ്യങ്ങളുടെ അത്യാധുനിക സംവിധാനങ്ങളും ഇന്ത്യൻ കരസേന ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അഞ്ഞൂറ്റി പതിമൂന്ന് പോർ വിമാനങ്ങൾ ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് വിമാനങ്ങൾ ഇന്ത്യക്കുണ്ട്. എന്നാൽ പാകിസ്ഥാനാകട്ടെ മുന്നൂറ്റി ഇരുപത്തിയെട്ട് പോർ വിമാനങ്ങളടക്കം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിമാനങ്ങളെയുള്ളൂ. ഇന്ത്യക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഹെലികോപ്റ്ററുകളും പാകിസ്ഥാന് മുന്നൂറ്റി എഴുപത്തി മൂന്ന് ഹെലികോപ്റ്ററുകളുമാണുള്ളത്. ആകാശത്ത് ഇന്ധനം നിറയ്ക്കാനുള്ള ആറ് ടാങ്കറുകൾ ഇന്ത്യക്കുള്ളപ്പോൾ പാകിസ്ഥാനുള്ളത് നാലെണ്ണമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ ചരിത്രത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലായിരുന്നു ഫ്രാൻസുമായുള്ള റഫാൽ മറൈൻ പോർ വിമാനങ്ങളുടെ കരാർ. അറുപത്തി മൂവായിരം കോടി രൂപയുടെ ഇരുപത്തിയാറ് റഫാൽ മറൈൻ വിമാനങ്ങൾ ഇന്ത്യൻ വിമാനവാഹിനി കപ്പലുകളിൽ വിന്യസിക്കുന്നത് ഇന്ത്യയുടെ നാവിക വ്യോമശേഷി വർദ്ധിപ്പിക്കും. മുമ്പ് വാങ്ങിയ മുപ്പത്തിയാറ് റഫാൽ വിമാനങ്ങൾ അംബാലയിലെയും ഹാഷിമാരയിലെയും വ്യോമസേനാ താവളങ്ങളിൽ സദാസമയവും സജ്ജമാണ്. പുതിയ കരാറോടെ റഫാൽ വിമാനങ്ങളുടെ എണ്ണം അറുപത്തിരണ്ടിലേക്കെത്തും. തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് എം കെ ടു വിമാനങ്ങൾ വ്യോമസേനയുടെ ഭാഗമാക്കാനുള്ള പദ്ധതികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ നിലവിലുള്ള Su thirty M K I വിമാനങ്ങൾ നവീകരിക്കാനും അഞ്ചാം തലമുറ പോർ വിമാനങ്ങൾക്കായി പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും ഇന്ത്യ തയ്യാറെടുക്കുന്നുണ്ട്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യുദ്ധക്കപ്പലുകളുള്ള ഇന്ത്യൻ നാവികസേന അതിശക്തമാണ്. മുപ്പതിലധികം വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും വഹിക്കാൻ ശേഷിയുള്ള വിമാനവാഹിനി കപ്പലുകളായ I N S വിക്രമാദിത്യയും I N S വിക്രാന്തും ഇന്ത്യയുടെ അഭിമാനമാണ്. ഇന്ത്യക്ക് പതിനെട്ട് അന്തർവാഹിനികൾ ഉള്ളപ്പോൾ പാകിസ്ഥാനുള്ളത് എട്ടെണ്ണം മാത്രമാണ്. ഡിസ്ട്രോയറുകളോ വിമാനവാഹിനി കപ്പലുകളോ പാകിസ്ഥാനില്ല. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകൾ, വായുവിൽ നിന്ന് വിക്ഷേപിക്കുന്ന ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടെ ഏകദേശം നൂറ്റി അറുപത് വാർഹെഡുകളുടെ ഒരു ആണവ ശേഖരം ഇന്ത്യക്കുണ്ട്. കര, നാവിക, വ്യോമ മേഖലകളിൽ മാത്രമല്ല, ആണവ, സൈബർ, ബഹിരാകാശ മേഖലകളിലും ഇന്ത്യ അതിശക്തമാണ്. പഹൽഗാം ആക്രമണത്തിനു ശേഷം ഇന്ത്യൻ സായുധ സേനയുടെ മൂന്ന് വിഭാഗങ്ങളും അതീവ ജാഗ്രതയിലാണ്. പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യൻ റഫേൽ ജെറ്റുകൾ പട്രോളിംഗ് തുടങ്ങിക്കഴിഞ്ഞു. പർവ്വത പ്രദേശങ്ങളിലും കരപ്രദേശങ്ങളിലുമുള്ള വ്യോമസേനയുടെ ആക്രമണശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യൻ വ്യോമസേന ആക്രമൺ എന്ന പേരിൽ യുദ്ധാഭ്യാസം നടത്തി. വ്യോമസേനയിൽ പൈലറ്റുമാർക്ക് ഉയർന്ന തീവ്രതയുള്ള സംഘർഷ സാഹചര്യങ്ങളെ അതേപടി അനുകരിക്കുന്ന തരത്തിലുള്ള പോരാട്ട പരിശീലനവും യഥാർത്ഥ സാഹചര്യങ്ങളിലെ പോലെയുള്ള അനുഭവവും നൽകാനായിരുന്നു ഈ അഭ്യാസം. യുദ്ധശേഷിയും ഏകോപനവും മെച്ചപ്പെടുത്താനാണ് ഇത്തരം പരിശീലനങ്ങൾ നടത്തുന്നത്. സാധാരണ അഭ്യാസം മാത്രമാണിതെന്ന് സൈനിക വൃത്തങ്ങൾ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇത് പാകിസ്ഥാനുള്ള താക്കീതാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ ശക്തിയിൽ നിർണായക പങ്ക് വഹിക്കുന്ന റഫേൽ യുദ്ധവിമാനങ്ങളുടെ രണ്ട് സ്ക്വാഡ്രണുകൾ ഇതിനകം തന്നെ ഇന്ത്യ തന്ത്രപ്രധാനമായ മേഖലകളായ പഞ്ചാബിലെ അംബാലയിലും പശ്ചിമ ബംഗാളിലെ ഹാഷിമാരയിലും വിന്യസിച്ചിട്ടുണ്ട്. അത്യാധുനിക മിസൈലുകളും അത്യാധുനിക റഡാർ സംവിധാനങ്ങളുമുള്ള റഫാൽ വിമാനങ്ങൾ ഏത് സാഹചര്യത്തെയും നേരിടാൻ ശേഷിയുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിലാണ് കശ്മീരിലെ പുൽവാമയിൽ ഭീകരാക്രമണം നടന്നത്. അതിനുശേഷം പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകളിൽ വ്യോമാക്രമണം നടത്താൻ ഇന്ത്യൻ വ്യോമസേനയെ സജ്ജീകരിച്ചിരുന്നു. ഇതിനുശേഷമാണ് പ്രതിരോധ രംഗം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇന്ത്യ ഫ്രാൻസിൽ നിന്ന് അത്യാധുനിക റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിയത്. ഈ വിമാനങ്ങളാകട്ടെ വ്യോമസേനയുടെ ആക്രമണശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ആക്രമൺ പോലെയുള്ള സൈനികാഭ്യാസങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ തയ്യാറെടുപ്പും കാര്യക്ഷമതയും ഉറപ്പുവരുത്തുന്നതിനുള്ള പ്രധാന നടപടി കൂടിയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത് രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കരുത്ത് പകരുകയും ചെയ്യും. നാവികസേനയ്ക്കായി ഇരുപത്തിയാറ് റഫാൽ എം യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യ ഫ്രാൻസുമായി അറുപത്തി മൂവായിരം കോടി രൂപയുടെ കരാറിൽ ഒപ്പിടാൻ ധാരണയായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഇന്ത്യൻ വ്യോമസേനയുടെ കീർത്തി വാനോളമുയർത്തി. അതിർത്തി കടന്നുള്ള പാകിസ്ഥാന്റെ കടന്നുകയറ്റത്തിന് ഇന്ത്യൻ വ്യോമസേന കനത്ത തിരിച്ചടി നൽകി. പാകിസ്ഥാന്റെ നിരവധി ടാങ്കുകളും വിമാനങ്ങളും ഇന്ത്യ അന്ന് തകർത്തു. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം പ്രധാനപ്പെട്ട നാല് യുദ്ധങ്ങളിൽ നിർണായക പങ്ക് വഹിച്ച ഇന്ത്യൻ വ്യോമസേന ലോകത്തെ മികച്ച വ്യോമസേനകളിൽ ഒന്നാണ്. ഏറ്റവും ഒടുവിൽ പാകിസ്ഥാനിലെ ബലാക്കോട്ടയിലെ ഭീകരരുടെ ക്യാമ്പുകൾ തകർത്തതും ഇന്ത്യൻ വ്യോമസേനയായിരുന്നു. ഇത്രയധികം സൈനിക ശക്തിയുള്ള ഇന്ത്യയോട് ഏറ്റുമുട്ടാൻ പാകിസ്ഥാന് കഴിയില്ല. പഹൽഗാം ആക്രമണത്തോടെ പല രാജ്യങ്ങളും പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുകയും ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ ചിത്രം കൂടുതൽ വ്യക്തമാകും.